അധമ ചിന്താഗതിക്കാരായ സത്യമറിയാത്ത സത്യഭാമമാർ കോമാളികളായിട്ട് നിറഞ്ഞാടുമ്പോൾ തിരിച്ചു ചോദിക്കാം, കാക്കക്കറുപ്പിന് എന്താ കുഴപ്പം? ഇതെൻ്റെ നിറമാണ്, എൻ്റെ നിറം എൻ്റെ അഭിമാനമാണ്. കാക്കയെപ്പോലെ കറുത്തിട്ടാണത്രേ. ഈ അധിക്ഷേപ പരാമർശം നടത്തിയ വ്യക്തിയുടെ മനസ്സിലെ കൊടും കയ്പും അഹങ്കാരവും അറിവില്ലായ്മയും വെളിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാക്കയും കറുപ്പും സത്യത്തിൽ എന്താണ് നമുക്കിടയിൽ? കാക്കയോട് നമുക്കൊക്കെ എന്താണ് ഇത്ര വെറുപ്പ്? സത്യത്തിൽ മഹാ ഉപദ്രവകാരിയായ മയിലിന്റെ മായിക ഭംഗിയിൽ നമ്മൾ മയങ്ങിപ്പോയത് കൊണ്ടല്ലേ കാക്കയുടെ നിറത്തിന് ഇത്ര കുഴപ്പം എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. മുറ്റത്തെന്തെങ്കിലും ഉണങ്ങാനിട്ടാൽ അതൊക്കെ കൊത്തി തിന്നുന്നതും അയ്യപ്പൻ്റെ അമ്മ ചുട്ട നെയ്യപ്പം കൊത്തിക്കൊണ്ട് പോകുന്നതും പിന്നെ കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം അടിച്ചെടുത്തോണ്ട് പോകുന്നുള്ള പേടിയും പിന്നെ എന്തിനൊക്കെ അപ്പുറത്ത് കാക്ക തൂറി എന്നാ തോന്നണേ മൊത്തം കോൺട്രാക്കി കളയുന്നുള്ള ഒരു ചിന്താഗതിയും ഒക്കെ കൂടി കാക്കയെ നമ്മൾ ഒരു അധമവർഗമായിട്ട് പരിഗണിച്ചു പോരുന്നു എന്നുള്ളത് മറക്കാൻ വയ്യ. കൂരിരുട്ടിന്റെ കിടാത്തിയെങ്കിലും സൂര്യപ്രകാശത്തിന് ഉറ്റ തോഴി എന്ന് വൈലോപ്പിള്ളി നെഞ്ചിൽ തൊട്ട് പാടിയിട്ടുണ്ടെങ്കിലും മലയാളിക്ക് എപ്പോഴും കാക്ക എന്നാൽ പോ കാക്കേ എന്നത് തന്നെയാണ്. ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ തൊട്ടരികിൽ നമുക്ക് കയ്യെത്തും ദൂരത്ത് വരെ വന്നിരിക്കാൻ ധൈര്യമുള്ള മറ്റേത് പക്ഷിയുണ്ട് നമ്മുടെ നാട്ടിൽ? കോർവസ് ജൻസിൽപ്പെട്ട ഈ പക്ഷി കുടുംബം മധ്യേഷ്യയിൽ പരിണമിച്ചുണ്ടായി മനുഷ്യരുടെ കൂട്ടങ്ങൾക്ക് സമീപം ജീവിച്ചു തുടങ്ങി. പിന്നീട് മനുഷ്യരുടെ കപ്പൽ യാത്രകളിൽ ഒപ്പം കൂടി ലോകം മുഴുവൻ പരന്നു. എന്തും തിന്നും, എന്തിനേയും അതിജീവിക്കാനുള്ള കരുത്തുമുണ്ട്, ഒരുമിച്ച് കൂടാനുള്ള ഒരു മനോഭാവവുമുണ്ട്. ശരീരവലിപ്പവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഈ കാക്കകളുടെ തലച്ചോറിൻ്റെ വലിപ്പം വളരെ വലുതാണത്രേ. ബുദ്ധിശക്തിയിൽ ആൾക്കുരങ്ങുകളോട് വരെ മത്സരിക്കും. ദാഹിച്ചു വലഞ്ഞ കാക്ക പാത്രത്തിലെ ഇത്തിരി ജലത്തിനായിട്ട് ചരൽക്കല്ലുകളൊക്കെ കൊത്തിയിട്ട് ജലനിരപ്പ് ഉയർത്തി ദാഹം മാറ്റിയ കഥ, ഈസോപ്പ് കഥ, വെറുമൊരു കഥയല്ല. വളരെ സങ്കീർണമായ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പരിണാമഘട്ടത്തിൽ തലച്ചോറിലെ ഹിപ്പോകാമ്പസിൻ്റെയും അമിഗ്ഡലയുടെയും വികാസം വഴി കാക്കകൾ ആർജിച്ചിട്ടുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇരുന്നൂറ്റമ്പത് തരം വ്യത്യസ്ത കരച്ചിലുകളിലൂടെയാണ്, കാക്കാ കരച്ചിലുകളിലൂടെയാണ് ഇവർ ആശയവിനിമയം നടത്തുന്നതത്രേ. അതോടൊപ്പം ഏതൊരാൾക്കൂട്ടത്തിനിടയിൽ നിന്നും തങ്ങളെ ആക്രമിച്ചവരെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനുള്ളൊരു കഴിവും കാക്കകൾക്കുണ്ട്. ഇതൊക്കെ അറിയുമ്പോഴാണ് നമ്മുടെ കമ്പ്യൂട്ടർ ഫേസ് റെക്കഗ്നേഷനും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ കാക്കകൾക്ക് മുന്നിൽ തോറ്റോടുമല്ലോ എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
കാക്ക വെറുമൊരു കൂറ പക്ഷിയല്ല, കറുപ്പെന്നാൽ അശ്ലീലവുമല്ല. കാലങ്ങളായിട്ട് നമുക്കിടയിൽ അടിഞ്ഞുകൂടിയ വെറുപ്പും വംശീയതയും അറപ്പുമെല്ലാമാണ് ഇത്തരം ചിന്താഗതികളുടെ അടിസ്ഥാനം. അധമ ചിന്താഗതിക്കാരായ സത്യമറിയാത്ത സത്യഭാമമാർ കോമാളികളായിട്ട് നിറഞ്ഞാടുമ്പോൾ തിരിച്ചു ചോദിക്കാം, കാക്കക്കറുപ്പിന് എന്താ കുഴപ്പം? ഇതെൻ്റെ നിറമാണ്, എൻ്റെ നിറം എൻ്റെ അഭിമാനമാണ്.